ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ട് പൂത്തലഞ്ഞ് നിൽക്കുന്ന കമ്മൽ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, നിറയെ പൂക്കളാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള നല്ല കമ്മൽ പോലെ തോന്നുന്ന പൂക്കളാണ് കേട്ടോ. നല്ല സ്വർണ്ണ കളറിരിക്കുന്ന നല്ല അടിപൊളി കമ്മൽ പൂക്കൾ. അപ്പം ഇത് കണ്ടിട്ടുണ്ട് നിറയെ സൂര്യകാന്തി പൂത്ത് നിൽക്കല്ലേ, അതുപോലെ തോന്നും. സൂര്യകാന്തി പൂവിൻ്റെ അകത്ത് കുറച്ച് വട്ടം പോലെ, പക്ഷെ അതിൻ്റെ ഒരു ചെറിയൊരു ഇത് തോന്നും കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ചെറിയൊരു തൈ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയപ്പോൾ അവൾ പറിച്ചു തന്നു വിട്ടാട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാരി നിമ്മിയാണ് ഈ ചെടി എനിക്ക് തന്നു വിട്ടേ. അപ്പം അവൾ തന്നപ്പോൾ ഒരു ചെറിയ ചെടിയായിരുന്നു. അപ്പോൾ അതിവിടെ കൊണ്ടുവന്ന് ഞാനിതാ ഇതിലാണ് കേട്ടോ നട്ടത്. അപ്പം ഇതൊരു മാവാണ് കേട്ടോ, നമ്മൾ മേടിച്ച് നട്ടൊരു മാവാണ്. ഇതുണ്ടോ, പെട്ടെന്ന് കായ്ക്കുന്ന ഇനം മാവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുവട്ടി കൊണ്ടുവന്ന് അന്ന് എനിക്കൊട്ടും വയ്യായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പോയി പോയിട്ട് വന്ന വഴിക്കാണ് അവളുടെ വീട്ടിൽ കയറിയത്. അപ്പോൾ അങ്ങനെ കയറിയിട്ട് വന്നപ്പം മടുത്തൊക്കെ വന്നേക്കുമായിരുന്നു. അപ്പോൾ ഈ തൈ അപ്പം തന്നെ അവൾ തന്നു വിട്ടുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി ഞാനതിനെ ഇതിനകത്ത് കുഴിച്ച് വെച്ച്. എന്തായാലും ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ്. അതുപോലെ തന്നെ അത് നല്ലതായിട്ട് ആ ചെടി ഞങ്ങൾ നന്നായിട്ട് അതുപോലെ തന്നെ അത് പൂത്തെലഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് നിമ്മീനെ മിസ് ചെയ്യുന്നു. അപ്പം എത്രയും പെട്ടെന്ന് അവളുടെ അടുത്ത് പോകണം, അവളുടെ ബേബീസിനെയൊക്കെ കാണണം. അപ്പം അവളുടെ വീട്ടിൽ ഞാൻ പോയായിരുന്നു. അപ്പം ഞങ്ങൾ ചെറുപ്പം മുതലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കേ, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് പോലെ തന്നെ അവൾ തന്നു വിട്ട ചെടി നിറയെ പൂക്കളുമായിട്ട് പൂത്തെലഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും കാണുമ്പോൾ എനിക്ക് അവളെ ഓർമ്മ വരും. അപ്പോൾ ഇതാ നോക്കിക്കേ, അപ്പോൾ എത്രയും പെട്ടെന്ന് അവളെ കാണാൻ പോകണം. അപ്പോൾ ഇതാ ഈ പൂക്കളെ കൂട്ടുകാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിന് നമ്മുടെ നാട്ടിലേക്ക് കമ്മൽപ്പൂ എന്നാണ് പറയണേ. അപ്പോൾ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാ വീണ് ഒരുപാട് തൈകൾ ഇനി മുളയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ചില കായൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ചെറിയ അരി വീണ് ഇതുണ്ടോ, അരി ഒന്ന് എടുത്ത് നോക്കാവേ, എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം. ഇതുണ്ടോ, ചെറിയ അരിയ ഇത് വീണ് ഇതുണ്ട്. ഇതിൽ അരിയുണ്ട്, ഇതാണ് അരിയെ. ആ അരി വീണ ഒരുപാട് തൈകളുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിലിട്ട് കൊടുക്കാവേ. അപ്പം നമുക്ക് നല്ല രസമുള്ളൊരു ചെടിയായതുകൊണ്ടാണ് കൂട്ടുകാരെ കാണിച്ചു തരുന്നത്. നല്ല മനോഹരമല്ലേ? ഇതുണ്ട്, ഒരു ചുവടെ പിടിച്ചുള്ളൂ കേട്ടോ. രണ്ട് തൈ തന്നായിരുന്നു, ഇത് ഒരു ചുവടാണ് പിടിച്ചത്. അപ്പം നിറയെ പൂക്കളുണ്ടായിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം കൂട്ടുകാരെ കൂടി കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ കൂട്ടുകാരുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം കേട്ടോ. അപ്പം ഒരുപാട് കൂട്ടുകാർ നമ്മളുടെ ചെരുപ്പിൻ്റെ വീഡിയോ കണ്ട് വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ സന്തോഷമായിട്ട് നമ്മുടെ വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പം ഇനി മുതൽ ഡെയിലി വീഡിയോസൊക്കെ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കും. ഇപ്പോഴും വയ്യ, ഓരോ ദിവസവും ഓരോ വയ്യായ്കകളുമായിട്ടാണ് വരുന്നത്. പിന്നെ എങ്ങനെയാണെന്ന് പറയും, ഇപ്പം നീർക്കെട്ടായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മറികടന്ന് നമുക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം. അപ്പം നമുക്ക് തൊള്ളായിരത്തി അമ്പത് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പം അമ്പത് പേരും കൂടെ ഉണ്ട് ആയിരം സബ്സ്ക്രൈബർ ആകും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.